ഹായ്, എല്ലാവർക്കും നമസ്കാരം. Shijo N George ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഷിജോ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ റീലിനെ കുറിച്ചുള്ള ഒരു സെറ്റിങ്ങിൻ്റെ വീഡിയോ ആണ്. ഈ പിന്നെ രണ്ട് മൂന്നാഴ്ചയായിട്ട് വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. ഇവിടെ എല്ലാം നമുക്കിവിടെ പോകാൻ പറ്റാത്ത സാഹചര്യം തന്നെ വെള്ളം എടുപ്പായിരുന്നു. ഞാൻ പല വീഡിയോക്കകത്തും പറഞ്ഞിട്ടുണ്ട്, മടുപ്പാണ്, അതുകൊണ്ടാണ് വീഡിയോ താമസം വരുന്നത്. അപ്പം ഞാനിപ്പോൾ ഇന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാനൊരു ഇപ്പം നമ്മളീ റീല് സെറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ചില ആൾക്കാർക്ക് റീല് വേണ്ടെന്ന് പറയും. അപ്പോൾ അവർ ഞങ്ങൾ സെറ്റ് ചെയ്തോളാൻ പറയും. കാരണം റീലിന് പല വില വരും. അപ്പോൾ നമുക്ക് തെറ്റാലിക്ക് ഒരു ആയിരം രൂപയ്ക്ക് താഴോട്ട് റീൽ വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ റീൽ ഒഴിവാക്കിയുള്ള റേറ്റാണ് തെറ്റാലിക്ക് പറയുന്നത്. അപ്പോൾ റീല് പല വില വരുന്ന പറഞ്ഞാൽ റീലിൻ്റെ ഇത് ഇല്ലാതെയാണ് ഞാൻ സാറിന് പറയുന്നത്. പിന്നെ ആർക്കെങ്കിലും വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ വില പറഞ്ഞിട്ടേ ഞാൻ ആ റീല് മേടിക്കത്തുള്ളൂ. അപ്പോൾ ഈ റീലില്ലാതെ കൊണ്ടുവന്ന ആൾ മേടിക്കാതെ പോകുന്ന ആൾക്കാർക്ക് പല ആൾക്കാർ റീൽ ഫിറ്റ് ചെയ്യുന്നതിനോട് ചിലർക്ക് സംശയം. അത് നിസ്സാര കാര്യമുള്ളൂ. പക്ഷേ ചിലർക്ക് അറിയത്തില്ല. അറിയാൻ മേലാത്തവർക്ക് അറിയാൻ മേലാത്തവർക്ക് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ട് സ്ക്രൂ വെക്കുന്ന കാര്യമുള്ളൂ. പക്ഷേ ചില ആൾക്കാർക്ക് അറിയത്തില്ല. ആ മേഖലയായിട്ട് ബന്ധമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവരത് ചെയ്യത്തില്ല. കാരണം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്, അറിയാവുന്നൊരു ഉദ്ദേശമല്ല, അറിയാൻ മേലാത്തൊരു ഉദ്ദേശമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പം അത് ചെയ്യുന്നത് എങ്ങനെ നിസ്സാര കാര്യമുള്ളൂ. പക്ഷേ ഞാനതൊരു ഇതിൻ്റെ പറ്റിയുള്ള റീലിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ വീഡിയോ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് സെറ്റ് ചെയ്യുന്നത് മാത്രമായിട്ടൊരു വീഡിയോ, കാരണം വെച്ചാൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചെറിയ കാര്യമുള്ളൂ. ആദ്യമേ നമ്മൾ പറഞ്ഞ കാര്യം ഇത് നമ്മുടെ ഈ ലൂക്കാന ത്രീ തൗസൻഡ് എന്ന് പറയുന്ന ഒരു റീലാണ്. ഏകദേശം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ ആയിരത്തി ഒരുന്നൂറ് രൂപ ആ റേഞ്ചൊക്കെ വരും. ഇതുണ്ട് ത്രീ തൗസൻഡ് ആണ്. ഇതുണ്ട് ഇത് നമ്മൾ ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്കൊക്കെ അറിയാം. ഓക്കെ, ഭയങ്കര ഹൈ ക്വാളിറ്റി അല്ല, എന്നാൽ ലോക്കലും അല്ല, ആ രീതിയിലുള്ള റേഞ്ചുള്ള സാധനം. നമുക്ക് തെറ്റാലിയിൽ സാധനം അഴിഞ്ഞു പോയാൽ മതി. റിട്ടേൺ പിടിക്കുമ്പോഴത്തേക്കിന് ഇത് വഴങ്ങിയൊന്നും പോകരുത്, അത്രയാണ് ഉദ്ദേശിക്കുന്നത്. മീൻ തെറ്റാലി ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ മീനിട്ട് തെറ്റ് കൊണ്ട് കഴിഞ്ഞാൽ ബ്ലഡ് പോകുമ്പോൾ മീൻ ടയർഡായി പോകും. പക്ഷേ ചൂണ്ട പിടിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നല്ല റീല് വെക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ മീൻ ടയർഡാകുന്ന ഓടി ഓടി അണക്കത്തേ ഉള്ളത്. അങ്ങനെ ഒരു അതേസമയം ചിലപ്പം ഇതൊക്കെ ഡാമേജ് ആകാൻ സാധ്യത. അപ്പം നല്ലത് ഡാമേജ് ആകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ നല്ല റീൽ വെക്കുന്നതായിരിക്കും നല്ല ചൂണ്ടൊക്കെ. പക്ഷേ ഇത് തെറ്റാലി എന്ന് പറഞ്ഞാൽ ഒറ്റ അടി കൊള്ളുമ്പോഴേ അവൻ്റെ ബ്ലഡ് പോയി കഴിഞ്ഞാൽ അവൻ ചുമ്മാ അങ്ങ് ടയർഡായി പോകും. പക്ഷേ നമ്മൾ ആയിരം രൂപയ്ക്ക് താഴോട്ടുള്ളത് വെക്കണ്ട. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതിനൊന്നും വലിയ ബലം കാണത്തില്ല ഈ ഈ ഭാഗം മെറ്റീരിയലൊന്നും. അപ്പം ഇത് രണ്ട് രീതി നമുക്ക് സെറ്റ് ചെയ്യാം. ഒന്ന്, നമ്മൾ ചൂണ്ട ഫിറ്റ് ചെയ്ത് നമുക്ക് ക്ലിപ്പുണ്ട്, ക്ലിപ്പ് മേടിച്ച് നമുക്കിതേ വെച്ച് സെറ്റ് ചെയ്യാം. അപ്പം അതൊക്കെ അതൊക്കെ പിന്നെ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കണം, റേറ്റ് കൂടും. പക്ഷേ അതിനൊക്കെ നല്ലത് ഇതേലോട്ട് രണ്ട് ഹോൾ ഇട്ട് കൊടുക്കുക. ഈ തണ്ട രണ്ട് ഹോൾ ഇട്ട് കൊടുത്ത് വെച്ച് അങ്ങോട്ട് സ്ക്രൂ വെച്ചാൽ മതി, അല്ല വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ സ്ക്രൂ വെക്കുമ്പോഴത്തേക്കിന് നമുക്ക് ചായ്ച്ചേ വെക്കാവുള്ളൂ സ്ക്രൂ. കാരണം അല്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവർ നമുക്ക് നേരായിട്ട് പിടിക്കാൻ പറ്റത്തില്ല. ഇത് കണ്ടോ, നമുക്കിങ്ങനെ സ്ക്രൂ ഡ്രൈവറായിട്ട് പിടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ സ്ക്രൂ ഡ്രൈവറായിട്ട് പിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആ ചായ്ച്ച് വേണം തുളയ്ക്കാൻ. അതായത് അടിയിൽ നിന്ന് തുളയ്ക്കാൻ ഇങ്ങനെ അങ്ങോട്ട് ചായ്ച്ച് വിടുക, അത്രേ ഉള്ളൂ. അങ്ങനെ തുള നമുക്ക് തുളയ്ക്കാം.
ഒരു ത്രീ എം എം ബിറ്റിട്ടാൽ മതി. എന്നിട്ട് ഒരു ഇഞ്ചിൻ്റെ ഡ്രൈ വാൾ സ്ക്രൂ വിരിച്ചങ്ങ് കയറ്റിയാൽ മതി. ഇങ്ങനെ പ്രവർത്തിക്കും, തുളയ്ക്കുന്ന കാണിക്കാം. ഇതാണ് ഇത് ഇവിടെ തുളയ്ക്കും. ഇവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് ചായക്കുവാണ്, ചായ തുളയ്ക്കാം. കാണോ? ഇത് തുള അങ്ങോട്ടിട്ട് ഇനി തിരിച്ച് ഇവിടുന്ന് ഒരു തുള. ഇതുണ്ടോ ഡ്രില്ല് നിൽക്കുന്നുണ്ടോ? ഇതിങ്ങനെ നിൽക്കും. മറ്റേത് കണ്ടോ? ദേ കണ്ടോ, ഇങ്ങനെ ചായ തുടങ്ങാം. സ്ക്രൂ ഡ്രൈവർ ഇടാനുള്ള സൗകര്യത്തിന്. ഇനി നമ്മൾ വേറെ ഒന്നുമില്ല, ഈ പെറ്റ് ബ്രാസിൻ്റെ ഇതിൻ്റെ ഇതിനകത്ത് നമ്മൾ അടയാളം കാണുക. വേണ്ട, സ്ക്രൂ കയറാൻ തുള
ആ സെയിം ബിറ്റ് സെയിം ബിറ്റ് തന്നെയാണ്.
സെയിം ബിറ്റ്. അതായത് സ്ക്രൂവിൻ്റെ പിരി പിടിക്കണം, അത്രേ ഉള്ളൂ. ഒരു ത്രീ എം എം ബിറ്റ് അത്രേ ഉള്ളൂ. അത് സംശയമുള്ളതുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ബിറ്റിട്ട് തടിയൊരു തുള വളച്ചിട്ട് ഒരു സ്ക്രൂ വിരിച്ച് കയറ്റി നോക്കാം, പിരി പിടിക്കുന്നുണ്ടോ അറിയാൻ മേലെ, അതിൻ്റെ അളവ് അറിയാൻ മേലെങ്കിൽ. കണ്ടോ, അത് നമ്മളത് വെച്ച് ഇനി അടുത്തത് വെച്ചോട്ട് ഹോളിങ്ങാൻ പോകും. അത്രേ ഉള്ളൂ. ഇത് നമുക്ക് ആവശ്യമില്ലാത്ത സമയത്ത് സ്ക്രൂ കഴിച്ചത് വെച്ചാൽ ചൂണ്ട വെക്കണം, ചൂണ്ട വെക്കാം. കണ്ടോ, അപ്പോൾ നമുക്കത് ആവശ്യമില്ലാത്ത സമയം നമുക്കിപ്പം ഇങ്ങനെ നോക്കി, അപ്പോൾ നമുക്കത് ചൂണ്ട എന്ന് വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഇതിന് വലച്ചരടാ ഇടുന്നത്. ഇത് ബ്രൈഡ് ഇട്ടിട്ട് തെറ്റാലിക്ക് ഞാൻ നോക്കിയിട്ട് ബ്രൈഡ് പൊട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നൂറ് എൽ ബിയുടെ ഒക്കെ ബ്രൈഡ് ഇടണം, നമുക്ക് കിട്ടുന്നില്ല. അപ്പം നിങ്ങൾക്ക് പിന്നെ നാളെ ഒന്ന് ചൂണ്ട വെക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ സ്ക്രൂ ഈ സ്ക്രൂ രണ്ടും അഴിച്ചെടുക്കുക, ബാക്കി നമുക്ക് ചൂണ്ട ഫിറ്റ് ചെയ്യാം. അത്രേ ഉള്ളൂ, അല്ല വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഇതോട്ട് ഞാൻ ഈ ചരടൊന്ന് കയറ്റാൻ പോവാം. ഇത് നമ്മുടെ വലയുടെ ഒക്കെ ബീച്ച് വലയുടെ ഒക്കെ ചുരുക്കാലിടുന്ന ചരടത് നയലോൺ.
M
പോകത്തില്ല.
വേണ്ട, ഇതൊക്കെ കേട്ടടാ.
ഉം.
O
നമുക്ക് അഴിഞ്ഞു പോലുള്ള സൗകര്യത്തിനാണ് അതങ്ങനെ വെക്കുന്നത്.
P Q R R S T W U U
ലാമിക്കുന്നത്
lamp lamp.
U W
nylon ചരട് കൊണ്ട് കെട്ടിടുന്നുണ്ടെങ്കിൽ ഉരുക്കി വിട്ടേക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
S Y Z.
ഇത് കുറ്റിക്കകത്തെടുക്കുക, ഒരു കുടുക്ക കൊണ്ടിടുക,
But any bomb, any bomb, any bomb,
മുറുകി റോൾ. ഇതൊന്നും ആവശ്യം നമുക്കില്ലാത്ത, എനിക്ക് ഇതിനൊന്നും ആവശ്യമില്ല. കറക്റ്റ് സാധനം കണ്ടോ,
മുന്നോട്ട് ഇവിടെ ബാമ്പു വെച്ച് നമ്മുടെ
അപ്പോൾ നിറങ്ങി, ഇത്രേ ഉള്ളൂ. ഞാൻ തുടങ്ങാം. അവിടെ തുമ്പത്ത് നമ്മൾ കഴുന്ന് കെട്ടുക, നമ്മൾ തെറ്റി വിടുക, മറ്റേ ബാക്കിയെല്ലാം. അപ്പോൾ ഇത് ഞാനിത് സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ ഒന്ന് ചെയ്യുന്നുള്ളൂ, ചെറിയൊരു വീഡിയോ, മനസ്സിലായോ?
നമ്മൾ തന്നെ
അപ്പം ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നൊരു കാര്യമുള്ളൂ. റീൽ ഫിറ്റിങ് അതായത് നമ്മൾ സാധാരണ പെട്ടെന്ന് ചെയ്തെടുക്കുക, ആവശ്യത്തിന് അഴിച്ചെടുക്കാം. പിന്നെ നമുക്ക് മറ്റേ ചൂണ്ടയുടെ സാധനങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ക്ലിപ്പിങ്ങുകളൊക്കെ മേടിച്ചത് നമ്മൾ ഇവിടെ കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല. മേടിച്ച് നമുക്ക് സെറ്റ് ചെയ്തിട്ട് അതിലോട്ട് തന്നെ കയറ്റി വെച്ചിട്ട് ഞെക്കിക്കഴിഞ്ഞാൽ അവിടെ ലോക്കായിട്ടിരുന്നു. അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ അത് ഇവിടെ കിട്ടുമല്ലോ എന്നറിയത്തില്ല. ഞാനതൊരു ഒരു ചാനലിനകത്ത് കണ്ടതാണ്. നമ്മളിപ്പോൾ ചെയ്ത് കൊടുക്കുന്നത് ഇങ്ങനെയാണ്, നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ഇങ്ങനെയാണ്. അപ്പം പിന്നെ ചരട് കെട്ടുക, വലിച്ചു വെച്ച് നമ്മൾ തെറ്റി നോക്കുക, അത്രേ ഉള്ളൂ. അപ്പം ഈ ഒരു സംഭവം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ നാട്ടിലൊക്കെ തെറ്റായി മേടിച്ചോണ്ട് പോകണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ റീൽ സെറ്റ് ചെയ്താൽ രണ്ട് സ്ക്രൂ വെക്കുക, അത്രേ ഉള്ളൂ. പിന്നെ നമ്മുടെ മറ്റേ മുട്ട ഉണക്കുന്ന റീലുണ്ട്, ഫുൾ കവർ. അത് വേറെ രീതിയിലാണ്. ക്ലാമ്പൊക്കെ നമ്മൾ ഇരുമ്പിൻ്റെ ക്ലാമ്പ് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ട് അതേ ബോൾട്ട് ചെയ്ത് അത് തടിയെല്ലാം ഉറപ്പിച്ച് അതേ പിന്നെ തുളയിട്ടിട്ട് ബോൾട്ട് ചെയ്ത് വേണം ഉണ്ടാക്കാനായിട്ട്. വേറെ ഒരു ശകലം പണികളൊക്കെയാണ്, അത് ഇച്ചിരി സമയം എടുക്കുന്ന പരിപാടി. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാം. ഇപ്പം നിങ്ങളുടെ കയ്യിലിപ്പം ഡ്രില്ല് ഓൾറെഡി കയ്യിലില്ലാത്ത ഒരാളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു തടി വർക്ക്ഷോപ്പിൽ ചെന്ന് വെച്ച് രണ്ട് തുള രണ്ട് ഹോൾ അതായിട്ട് ഒരു സ്ക്രൂ, ഒരു ഇഞ്ചിൻ്റെ സ്ക്രൂ ഇല്ലെന്ന് പറഞ്ഞാലും നമ്മളിപ്പോൾ ഡ്രൈവാൾ സ്ക്രൂവിൻ്റെ പിരിക്ക് ഭയങ്കര പിടുത്തമാണ്. ഡ്രൈവാൾ സ്ക്രൂ അതാകുമ്പോൾ പിരിക്ക് അകലശ കൂടുതലുണ്ട്. അത് കാലിഞ്ചിൻ്റെ ആണ് പിരിച്ച് കയറ്റിയത്. കാലിഞ്ചിന് പിടിച്ച് നീളം കിട്ടുമോ നോക്കണം, പിടുത്തം ഉണ്ടോ നോക്കണം, പിടിച്ചാൽ പിടിച്ചോളൂ. ഒരു ഇഞ്ചിൻ്റെ സ്ക്രൂ ഒക്കെ ഏറ്റവും ബെറ്റർ. ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പം ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. പിന്നെ വീഡിയോയുടെ ലഭ്യതക്കുറവ് മൂലമാണ് നമ്മൾ വീഡിയോ ഇടാത്തത്.
ഇനിയിപ്പോൾ മഴക്കാലത്തിൻ്റെ അല്ലാതെ മാറിക്കഴിഞ്ഞാൽ വെള്ളം തെളിയുമ്പോഴത്തേക്കിന് നമ്മൾ ഇപ്പോൾ ഇന്നലെ രാവിലെ ഒന്ന് തെറ്റാൻ പോകാമെന്ന് വെച്ചുകൊണ്ട് ഞാൻ പ്ലാനിങ്ങിലിരുന്നാണ്. രാവിലെ വെള്ളത്തിനൊരു ചെറിയൊരു തെളിവ് പോലെ കണ്ട് പോകാൻ ചിലപ്പോൾ സാഹചര്യം മൂലം പോകാൻ പറ്റില്ല, അതാണ് സത്യം. പിന്നെ ഉച്ച കഴിഞ്ഞാൽ വന്നപ്പോൾ ആ സെയിം തോട് പാലിൻ്റെ കളർ കിടക്കുന്ന വെള്ളം, അതായത് എന്നെ കഞ്ഞിവെള്ളം കലക്കണം. അങ്ങനെയാണ് ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാരണം. അതുകൊണ്ടാണ് നമുക്ക് പിടിക്കാൻ പോകാനായിട്ട് പറ്റാത്തത്. അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പോട്ടെ. അപ്പം ഇത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇനി തെറ്റ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ തെറ്റാലികളൊക്കെ സ്റ്റോക്കൊക്കെ ഇരിപ്പുണ്ട്, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. പിന്നെ ഇത് കണ്ടത് ഇത് ഇപ്പോൾ ഇഷ്ടംപോലെ കായലൊക്കെ ഇഷ്ടംപോലെ കൊഞ്ചുണ്ട്. ഇത് നമുക്ക് കൊഞ്ചും കുത്താം, വിവിധ പരിപാടികൾ ഉപയോഗിക്കാം. ഇത് പ്ലേറ്റാണ് സാധനം. മറ്റേ ഞാൻ സ്പ്രിങ്ങിൻ്റെ കമ്പിയിലും ഉരുക്കിൻ്റെ കമ്പിയിലും അടിച്ചുകൊണ്ടിരുന്നത്. ഇത് ശരിക്കും നമ്മുടെ നമ്മുടെ അംബാസഡറിൻ്റെ പ്ലേറ്റ് കീറിയെടുത്തുണ്ടാക്കിയ സാധനമാണ്. കീറിയെടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ നമ്മൾ ജംഗ്ഷൻ നമ്മൾ വെൽഡ് ചെയ്യും. ബാക്കി ഈ സാധനം നമ്മുടെ ഇതാണ്, ഏതാ അംബാസഡറിൻ്റെ പ്ലേറ്റാണ്. പ്ലേറ്റൊക്കെ കീറിയെടുത്തുണ്ടാക്കിയതാണ്. നല്ല ടെമ്പറാണ്. ഇറുക്കിയെടുക്കണേ ഇറുക്കിയെടുക്കാം, കുത്തിയെടുക്കണേ മുനയൊക്കെ നല്ല നൈസാണ്. അത് തന്നെ കൊഞ്ചു കുത്തനെ കുത്തിയെടുക്കാം, ഇത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ആവശ്യമാണെങ്കിൽ വിളിച്ചാൽ മതി. ഇനി വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഫോട്ടോ വരച്ച് തരൂ, അതല്ലെങ്കിൽ നമ്മളിവിടെ വന്ന് നമ്മൾ പറയുക വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തു തരാം. പിന്നെ ഞാൻ വേറെ കാണിച്ചു തരാം. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്. ഇത് കണ്ടോ, ഇത് തെറ്റാലിക്ക് വെക്കുന്ന മൂപ്പല്ലിയാണ്. പക്ഷേ ഈ കമ്പി എന്ന് പറഞ്ഞാൽ ഇത് സ്പ്രിങ്ങാണ്. ഈ കമ്പി കണ്ടോ, ഇത് ചുറ്റിയാണ് ഓരോ ആവശ്യത്തിനുള്ള സ്പ്രിങ്ങുകൾ ഉണ്ടാക്കുന്നത്. നമ്മളത് കമ്പിയായിട്ട് നമുക്ക് കിട്ടിയതാണ്. തെറ്റാലിക്ക് വെക്കുന്ന സാധനമാണ്, കൊഞ്ചു കുത്തുന്ന സാധനമല്ലേ. നമ്മുടെ സെൻട്രൽ ഒരൊറ്റ ഉടക്കുണ്ട് കണ്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ വേണമെങ്കിലും ആവശ്യം, ഞാൻ നേരത്തെ ഇവിടെയൊക്കെ സാധനം കാണിച്ചിട്ടുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. തൽക്കാലം ഞാൻ വീട് നിർത്തുവാണ്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. ഓക്കെ.